ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അല്പസമയത്തിനുള്ളിൽ നടക്കും. UDF സീറ്റിൽ വിജയിച്ച് കൂറുമാറി പ്രസിഡന്റായ ശോഭനാമ്മ ഗോപിനാഥ് രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. LDFിലെ വിൻസി വാവച്ചനും UDFിലെ ആൻസി തോമസുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. വിശദാംശങ്ങളും അനീഷ് ചേരുന്ന. അനീഷ്, തെരഞ്ഞെടുപ്പിന് നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
നിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ idukki ജില്ലയിൽ ഇത്രയധികം രാഷ്ട്രീയ അട്ടിമറികളും അനിശ്ചിതത്വങ്ങളും നിറഞ്ഞ ഒരു പഞ്ചായത്ത് വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. നിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിക്കും. 11 മണിക്കായിരുന്നു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോഴാണ് അംഗങ്ങളൊക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ വലിയ അനിശ്ചിതത്വങ്ങളാണ് ഈ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ഇതുവരെയും ഈ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും ആദ്യം CPM നറുക്കെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്നു. അതായത് 17 വാർഡുകളുള്ള പഞ്ചായത്തിൽ 8 UDFനും 8 LDFനും ഒരു BDJS അംഗവുമായിരുന്നു. ഇങ്ങനെ BDJS അംഗത്തിന്റെ ആ ഒരു പിന്തുണ ഇരുമുന്നണികളും സ്വീകരിക്കാതിരുന്ന ആദ്യഘട്ടത്തിൽ നറുക്കെടുപ്പിലൂടെ LDF അധികാരത്തിൽ വന്നു. അതിനുശേഷം BDJSന്റെ പിന്തുണയോട് കൂടിയിട്ട് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു. അതിനുശേഷം കോൺഗ്രസിൽ നിന്നും കൂറുമാറിയ അംഗത്തിന്റെ പിന്തുണയോട് കൂടിയിട്ട് LDF ഇപ്പോൾ അധികാരത്തിൽ തുടരുകയാണ്. ഈ അടുത്ത ദിവസമാണ് കൂറുമാറിയ അംഗം രാജിവെച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അതായത് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം UDF അംഗങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിരുന്നു. ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചതിനെ തുടർന്ന് ഇതിന്റെ വിധി വരുവാൻ വേണ്ടിയിട്ട് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് കഴിഞ്ഞ ദിവസം ശോഭനാമ്മ ഗോപിനാഥ് കോൺഗ്രസിൽ നിന്നും കൂറുമാറി LDFന് പിന്തുണ പ്രഖ്യാപിച്ച് പ്രസിഡന്റായ ശോഭനാമ്മ ഗോപിനാഥ് പ്രസിഡന്റായ ഇവർ രാജിവെച്ചത്. ഇവർ രാജിവെച്ച ഒഴിവിലേക്കാണ് ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. LDFൽ നിന്നും 9-ാം വാർഡ് അംഗം, ക്ഷമിക്കണം, LDFൽ നിന്നും വിൻസി വാപ്പച്ചനാണ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. ഇവരാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ഇവരെ മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. ഇവരെ വീണ്ടും മത്സരിപ്പിച്ച് ശോഭനാമ്മ ഗോപിനാഥന്റെ പിന്തുണയോട് കൂടിയിട്ട് വീണ്ടും പ്രസിഡന്റ് ആക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലാണ് LDF എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അല്പസമയത്തിനകം ആ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കും. നിതിൻ.